അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ അൻഫഅനാ ബിമാ അല്ലംതനാ വഅല്ലിംനാ ബിമാ യൻഫഉനാ വസിദ്നാ ഇൽമാ. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ വനഊദു ബില്ലാഹി മിൻ അഹ്ലിൻ നാർ. അല്ലാഹുമ്മ ബല്ലിഗ്നാ റമദാൻ വബാരിക് ലനാ ഫീ ശഹ്രി റമദാൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ റമദാൻ നമ്മുടെ പടിവാതിക്കലെത്തി നിൽക്കുകയാണ്. ഏതോ ഒരർത്ഥത്തിൽ നമ്മളെല്ലാവരും റമദാനിനെ കാത്തിരിക്കുന്നുണ്ട്. ശരിക്കും എന്തുകൊണ്ടാണ് ഈ റമദാൻ മാസം ഇത്രയേറെ ശ്രേഷ്ഠമാക്കപ്പെട്ടത്? എന്തുകൊണ്ടാണ് റമദാനിൽ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടത്? എന്തുകൊണ്ടാണ് റമദാൻ പുണ്യങ്ങളുടെ പൂക്കാലമായത്? അതിനൊറ്റ കാരണേ ഉള്ളൂ അല്ലേ? അതെന്താണ്? അള്ളാഹുവിൻ്റെ ഗ്രന്ഥം റമദാൻ മാസത്തിലാണ് അവതരിച്ചത്. നമ്മളെ സൃഷ്ടിച്ച് വെറുതെ അങ്ങ് വിടാതെ ഈ ജനനത്തിനും മരണത്തിനുമിടയിൽ എങ്ങനെ ജീവിക്കണം എന്നതിൻ്റെ വ്യക്തമായ ഒരു ഗൈഡ് ലൈൻ തന്ന ഒരു മാസമാണ് ഏത്? അതിന് തുടക്കം കുറിച്ച ഒരു മാസമാണ് റമദാൻ. പടച്ച റബ്ബ് സൂറത്തുൽ ബഖറയിൽ പറയാണ്, ഷഹ്റു റമദാനല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. ജനങ്ങൾക്കാകമാനം മാർഗദർശനമായും സന്മാർഗത്തിന്റെ വ്യക്തമായ തെളിവുകളായും സത്യാസത്യങ്ങളുടെ ഉരക്കല്ലായും ഖുർആൻ അവതരിച്ച മാസമാകുന്നു റമദാൻ. ഫമൻ ശഹിദ മിൻകുമുശ്ശഹ്റ ഫൽയസുംഹ്. അതിനാൽ ആ മാസത്തിന് ആരെങ്കിലും സാക്ഷിയായെങ്കിൽ അവൻ അതിൽ നോമ്പനുഷ്ഠിച്ചു കൊള്ളട്ടെ. അപ്പൊ പരിശുദ്ധ റമദാൻ നോമ്പ് നിർബന്ധമാക്കപ്പെടാനുള്ള കാരണം അള്ളാഹുവിൻ്റെ ഗ്രന്ഥം ഖുർആനുൽ കരീം ആ മാസത്തിൽ അവതരിച്ചു എന്നതാണ്. അതിനുശേഷം രോഗിയുടെയും യാത്രക്കാരൻ്റെയും നോമ്പും അതിൻ്റെ ഇളവുകളൊക്കെ പറഞ്ഞതിന് ശേഷം റബ്ബ് പറയാണ്, വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും വലഅല്ലകും തഷ്കുറൂൻ. നിങ്ങൾക്ക് സന്മാർഗം കാണിച്ചു തന്നതിൻ്റെ പേരിൽ നിങ്ങൾ ആ അള്ളാഹുവിനെ, അള്ളാഹുവിൻ്റെ മഹത്വത്തെ വാഴ്ത്തുന്നതിനും നിങ്ങൾ അവനോട് നന്ദി കാണിക്കുന്നതിനു വേണ്ടി. അപ്പൊ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ്? നോമ്പ് എന്ന് പറയുന്നത് ആരാധനാകർമ്മം മാത്രമല്ല, അതിൻ്റെ കൂടെ അതെന്താണ്? അതൊരു നന്ദി പ്രകാശനം കൂടിയാണ്. പടച്ച റബ്ബ് നമുക്ക് വഴികാട്ടി തന്നതിന്, എങ്ങോട്ട് പോകണം എന്നറിയാതെ നിൽക്കുന്ന ഒരാൾക്ക് ഇങ്ങനെയാണ് നിന്റെ ജീവിതം, ഇങ്ങനെ ആയിരിക്കണം എന്ന് പറഞ്ഞു തന്നതിന് പടച്ച റബ്ബിനോടുള്ള ഒരു നന്ദി പ്രകാശനം കൂടിയാകുന്നു റമദാൻ മാസത്തിലെ നോമ്പ്. പരിശുദ്ധ റമദാൻ ഖുർആനിൻ്റെ മാസമായതുകൊണ്ട് തന്നെ ഖുർആനിനെ നമ്മൾ പരിഗണിക്കണം. നമ്മൾ പരിഗണിക്കാറുണ്ട്, നമ്മൾ ഖത്തം തീർക്കാറില്ലേ? നമ്മൾ ഒന്നും രണ്ടും ചിലപ്പോൾ 3 തവണയൊക്കെ എന്താവാറുണ്ട്, ഖുർആൻ ഖത്തം തീർക്കാറുണ്ട്. ചിലപ്പം ഒരാവൃത്തി എന്താണ് അർത്ഥം മുഴുവൻ അങ്ങനെ വായിച്ചു പോവാറുണ്ട്. ചില ആളുകൾ ഹിഫ്ളാക്കാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ ഏതെങ്കിലും ഒരു തരത്തിൽ എന്താണ് ഖുർആനിനെ നമ്മൾ റമദാൻ മാസത്തിൽ പരിഗണിക്കാറുണ്ട്. എന്നാൽ അതിൻ്റെ അപ്പുറത്തേക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ അതിനതിൻ്റെതായ പ്രാധാന്യങ്ങളുണ്ട്. ഒന്നിൻ്റെയും പ്രാധാന്യം നമ്മൾ കുറച്ച് കാണേണ്ടതില്ല. നമ്മളങ്ങനെ ഓതിപ്പോകുന്നതിന്, തിലാവ നടത്തി പോകുന്നതിന് അതിൻ്റേതായ ഓരോ ഹർഫിനും അതിൻ്റേതായ പ്രതിഫലമുണ്ട്, അതിൻ്റേതായ മഹത്വമുണ്ട്. എന്നാൽ ഇതിൻ്റെ അപ്പുറത്തേക്ക് ഖുർആനിൽ റബ്ബ് എന്നോടാണ് സംസാരിക്കുന്നത്, കുറേ ഗൗരവമേറിയ കാര്യങ്ങളാണ് റബ്ബ് എന്നോട് പറയുന്നത്, എനിക്ക് എൻ്റെ ഈ ഒരു ആയുസ്സിൻ്റെ ഇടയിൽ പകർത്തേണ്ട കാര്യങ്ങളാണ് പറയുന്നത് എന്ന ബോധത്തോടു കൂടി, എന്ന മനസ്സാന്നിധ്യത്തോടു കൂടി ഖുർആനിനെ സമീപിക്കുവാൻ നമുക്ക് സാധിക്കണം. ഒരാൾ ഖുർആൻ ഓതുന്ന കേട്ടപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറയാണെന്ത്? ഇന്ന ഹാദാ മാ ഖറഅൽ ഖുർആൻ വലാ സകത്. ആള് ഖുർആൻ ഓതിയിട്ടുമില്ല, എന്നാൽ മിണ്ടാതിരുന്നിട്ടുമില്ല. നമ്മുടെ ഖുർആൻ പാരായണം, നമ്മുടെ ഖുർആൻ വായന ഈ തരത്തിലാവുന്നുണ്ടോ എന്ന് പുനർവിചിന്തനം നടത്താനുള്ള ഒരു മാസം കൂടിയാണ് വരാൻ പോകുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആനിനെ കുറിച്ച് വളരെ മനോഹരമായിട്ട് നമുക്ക് പറഞ്ഞു തന്നത് ഇന്ന ഹാദൽ ഖുർആന മഅ്ദുബത്തുല്ലാഹ്, തീർച്ചയായും ഖുർആൻ അള്ളാഹുവിൻ്റെ സൽക്കാര സദ്യയാകുന്നു. ഫഖ്ബലൂ മഅ്ദുബതഹ്, നിങ്ങളതിനെ സ്വീകരിച്ചു കൊള്ളുക. മസ്തതഅതും, നിങ്ങൾക്ക് സാധ്യമാവുന്നത്ര. അപ്പൊ ആ രീതിയിൽ റബ്ബിന്റെ സൽക്കാര സദ്യ നമുക്ക് കിട്ടണമെങ്കിൽ, അതിലുള്ള എല്ലാ ഗുണങ്ങളും നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ഇന്ന് ഓതുന്ന പോലെ അലിഫ് ലാം മീം ദാലികൽ കിതാബു ലാ റൈബ ഫീ അങ്ങനെ ഓതി പോയാ പോരാ.
അപ്പം നമുക്ക് എന്താവൂല, അതിൻ്റെ കാമ്പ് മുഴുവൻ നമുക്ക് കിട്ടൂല. ആ ഓത്ത് മാത്രമേ അവിടെ നടക്കുള്ളൂ. നമുക്കെന്താവണം? റബ്ബ് എന്താണ് എന്നോട് പറഞ്ഞിരിക്കുന്നത് അല്ലേ? ഖുർആൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്തുണ്ട്? നേരത്തെ പറഞ്ഞ സൽക്കാര സദ്യ എന്ന് പറയുമ്പോൾ അതിലൊരുപാട് അനുഗ്രഹങ്ങളുണ്ട്, അതിലൊരുപാട് വാതിലുകളുണ്ട്. ഈ പറഞ്ഞ എല്ലാ വാതിലുകളും തുറന്ന് എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ ഈ ഓതുന്ന രീതിയിൽ നമ്മൾ ഓതിയാൽ പോരാ. അത് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, ഖുർആൻ നമ്മൾ ഓതാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ എന്ത് പറയാ? ഹാദാ കലാമു റബ്ബി, ഇത് എൻ്റെ നാഥൻ്റെ വചനമാകുന്നു എന്ന് നമ്മൾ ഒച്ചത്തിൽ പറയാ. ഒച്ചത്തിൽ പറയണം. ഹാദാ കലാമു റബ്ബി, റബ്ബി എൻ്റെ റബ്ബ്, ഇതെൻ്റെ റബ്ബിൻ്റെ വചനങ്ങളാകുന്നു എന്ന് നമ്മൾ നമ്മളോട് ഉച്ചത്തിൽ പറയണം. എന്നിട്ട് നമ്മൾ സുബോധത്തോടു കൂടി ആയിരിക്കണം ഖുർആനിൻ്റെ മുന്നിൽ ഇരിക്കുന്നത്. എന്നിട്ട് ആ ഖുർആൻ തുറക്കുമ്പം അപ്പോഴേ നമുക്ക് തോന്നുള്ളൂ, എൻ്റെ റബ്ബിൻ്റെ വചനം എന്ന് പറയുമ്പോഴാണ് എൻ്റെ റബ്ബ് എന്നോട് സംസാരിക്കുക. ഖുർആൻ തുറന്നിട്ട് എൻ്റെ റബ്ബിൻ്റെ വചനം എന്ന് നമ്മൾ നമ്മളോട് പറയുമ്പോഴാണ് നമുക്ക് ബോധം വരുന്നത്. എന്ത്? ഇതിപ്പോ എന്നോടാണ് എൻ്റെ റബ്ബ് സംസാരിക്കുന്നത്, എന്നോട് മാത്രം, എന്നോട് മാത്രമായിട്ട് എൻ്റെ റബ്ബ് കുറേ സുവാർത്തകൾ അറിയിക്കുക, എനിക്ക് കുറേ മുന്നറിയിപ്പ് തരുന്നതാണ്, എനിക്ക് കുറേ ആശ്വാസ വചനങ്ങൾ തരുന്നതാണ്, എനിക്ക് കുറേ നസീഹത്ത് തരുന്നതാണ്. ഇതെൻ്റെ റബ്ബ് എന്നോടാണ് പറയുന്നത്. ആ ബോധത്തോടു കൂടി വേണം നമ്മൾ ഖുർആനിനെ സമീപിക്കാൻ. അപ്പം ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, ഖുർആൻ തുറക്കുമ്പോൾ തന്നെ ഹാദാ കലാമു റബ്ബി, ഇത് എൻ്റെ നാഥൻ്റെ വാക്കുകളാകുന്നു, എൻ്റെ നാഥൻ്റെ വചനങ്ങളാകുന്നു. പിന്നെയോ ഖുർആനുള്ള ഓരോ ആയത്തുകളും കാണുമ്പോൾ പിന്നെ എന്തായി മാറും? അതൊക്കെ എന്നോടാണ്, എന്നോടാണ് സംസാരിക്കുന്നത് എന്ന ബോധം നമുക്ക് വരും. മറ്റേത് നമ്മളെന്താണ്, നമ്മൾ അതിലുള്ള ഓരോ ഉപദേശങ്ങളും ഓരോ മുന്നറിയിപ്പുകളും ഓരോ സുവാർത്തകളും ഒക്കെ കാണുമ്പോൾ നമുക്കിത് വേറെ ആരെക്കുറിച്ചോ പറയുന്നതാണ് എന്ന ധാരണയാണ് നമുക്കുണ്ടാകുന്നത്. അതായത് നമ്മുടെ ഖുർആൻ പാരായണം എന്ന് പറയുന്നതൊക്കെ എന്താണ്? അതൊരു യാന്ത്രികമായിട്ട് അങ്ങനെ നടന്നു പോവാണ്. സൂറത്തുൽ അലഖ് ഏറ്റവും ആദ്യം അവതരിച്ച ആയത്തുകൾ ഉൾപ്പെടുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ അലഖ്. എങ്ങനെയാ തുടങ്ങുന്നത്? ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. ഇഖ്റ, നീ വായിക്കുക. ബിസ്മി റബ്ബിക, താങ്കളുടെ നാഥന്റെ നാമത്തിൽ, നിന്റെ നാഥന്റെ നാമത്തിൽ. ആ നാഥൻ ആരാണ്? അല്ലദീ ഖലഖ്, സൃഷ്ടിച്ചവനായ നിന്റെ നാഥന്റെ നാമത്തിൽ. അപ്പൊ ഏതിനെ സൃഷ്ടിച്ചു എന്ന് അവിടെ പറഞ്ഞിട്ടില്ല. അപ്പൊ ഓതുന്ന നമ്മൾ മനസ്സിലാക്കണെന്ത്? എന്നെയും എൻ്റെ ചുറ്റിലുള്ള എല്ലാത്തിനെയും, ഞാൻ കണ്ടിട്ടുള്ളതും കാണാത്തതും കേട്ടതും കേൾക്കാത്തതുമായിട്ടുള്ള സകലത്തിനെയും സൃഷ്ടിച്ചവനായ നിന്റെ റബ്ബ്, അതായത് എൻ്റെ റബ്ബ്. ഖലഖൽ ഇൻസാന മിൻ അലഖ്. എന്നിട്ട് അതിൽ നിന്ന് മനുഷ്യനെ മാത്രം റബ്ബ് എന്താണ് പുറത്തേക്കെടുക്കുക. ആരാ ഇൻസാൻ? ഇൻസാനെയാണ് അവിടെ പുറത്തേക്ക് എടുക്കുന്നത്. ആരാണ് ഇൻസാൻ? ആരോ ആണല്ലേ. നമ്മളെ ഓതും അങ്ങനെയല്ലേ വരിക? ഖലഖൽ ഇൻസാന മിൻ അലഖ്. ആ ഇൻസാൻ ഞാനാണ്. ഓതുന്ന നമുക്ക് ബോധം വേണം, ഈ ഇൻസാൻ ഞാനാണ്. അലക്കിൽ നിന്ന് ഇൻസാനിനെ സൃഷ്ടിച്ചവൻ. അലക്ക് എന്ന് പറഞ്ഞാൽ രക്തപിണ്ഡം. നമ്മളെ കുറിച്ചാ പറഞ്ഞത്. നമ്മൾ ഒരു നാളിൽ ആ ഒരു അവസ്ഥയായിരുന്നു. ഗർഭധാരണം നടന്ന ഉടനെയുള്ള ഒരു അവസ്ഥയാണിത്, അലക്ക്, രക്തപിണ്ഡം, ഭ്രൂണത്തിന്റെ ഒരു അവസ്ഥ, രക്തക്കട്ട. അങ്ങനെ ഒരു അവസ്ഥ അത് എൻ്റെതായിരുന്നു. എന്നെക്കുറിച്ചാ പറയുന്നത്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താ? ഇൻസാനെ നമ്മൾ ഓതിക്കഴിഞ്ഞാല് നമ്മൾ ഒഴികെ എല്ലാവരും അതിൽ പെടും അല്ലേ? നമ്മളൊഴികെ എല്ലാവരും ആ ഇൻസാനിൽ പെടും. പക്ഷെ നമ്മൾ പെടൂല. അത് നേരെ തിരിക്കണം. നമ്മൾ ഇൻസാൻ എന്ന് പറയുമ്പോൾ അത് ഞാനാണ്. ഖലഖൽ ഇൻസാന മിൻ അലഖ്, രക്തപിണ്ഡത്തിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചവനായ, അതെ അത് ഞാനാണല്ലോ. സൂറത്തു ദഹർ, ഹൽ അതാ അലൽ ഇൻസാനി ഹീനും മിനദ്ദഹ്രി ലം യകുൻ ശൈഅൻ മദ്കൂറാ. ഒന്നുമല്ലാതിരുന്ന ഒരു കാലഘട്ടം മനുഷ്യന് കഴിഞ്ഞു പോയിട്ടില്ലേ? അപ്പോഴും ചോദിക്കണം നമ്മൾ, ആരാ ഈ മനുഷ്യൻ? ഇൻസാനെ കുറിച്ചാ പറയുന്നേ. ആരാ ഈ ഇൻസാൻ? ഞാൻ. ഒന്നുമല്ലാതിരുന്ന ഒരു കാലഘട്ടം എനിക്ക് ഉണ്ടായിരുന്നു. തൊട്ടടുത്ത ആയത്തിൽ പറയുന്നുണ്ട് ആ ഒന്നുമല്ലാതിരുന്ന അവസ്ഥ ഏതാണ്? ഇന്നാ ഖലഖ്നൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലീഹ്. നുത്ഫത്തിൻ അംശാജ്, മിശ്രിത കണത്തിൽ നിന്ന് നാം മനുഷ്യനെ മിശ്രിത കണത്തിൽ നിന്ന് സൃഷ്ടിച്ചു. നബ്തലീഹ്, അവനെ പരീക്ഷിക്കുന്നതിന് വേണ്ടി. ഈ മിശ്രിത കണം എന്ന് പറയുമ്പോൾ അതിനെന്തില്ല? പ്രത്യേകിച്ചൊരു നിറമില്ല, പ്രത്യേകിച്ചൊരു രൂപമില്ല, പ്രത്യേകിച്ചൊരു ഭാവമില്ല, ഒരു അസ്തിത്വമില്ല, ഒരു അഡ്രസ്സില്ല.
അങ്ങനെ ഒരു കാലഘട്ടം എനിക്കുണ്ടായിരുന്നു. പ്രത്യേകിച്ചൊന്നും പറയേണ്ടതില്ലാത്ത, പറയാനില്ലാത്തൊരു കാലഘട്ടം എനിക്കുണ്ടായിരുന്നു. ആരെക്കുറിച്ചാണ് പറയുന്നത്? എന്നെക്കുറിച്ച്. എന്നെക്കുറിച്ച്. കുറേ ഇപ്പുറത്തെന്താണ്, നമ്മളിങ്ങനെ നീർന്ന് നിൽക്കുകയാണ്. സ്വന്തമായിട്ട് പേരുണ്ട്, സ്വന്തമായിട്ടൊരു രൂപമുണ്ട്, സ്വന്തമായിട്ടൊരു അഡ്രസ്സ് ഉണ്ട്. പക്ഷെ ഇങ്ങനെയൊന്നും ഇല്ലാതൊരു കാലഘട്ടം എനിക്കുണ്ടായിരുന്നു. അതാണ് റബ്ബ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. ഇങ്ങനെ ഖുർആനിൻ്റെ ഓരോ ആയത്തുകൾ വായിക്കുമ്പോഴും യാ അയ്യുഹൽ ഇൻസാനു മാ ഗർറക ബിറബ്ബിക്കൽ കരീം, അല്ലയോ മനുഷ്യ. അപ്പൊ നമ്മൾ വിളി കേൾക്കണം, എൻ്റെ റബ്ബ് എന്നെ വിളിക്കുന്നേ, അല്ലയോ മനുഷ്യ, നിന്റെ റബ്ബിന്റെ കാര്യത്തിൽ എന്താണ് നിന്നെ വഞ്ചിതനാക്കിയത്? അത്യുദാരനായ നിന്റെ നാഥന്റെ കാര്യത്തിൽ നിന്നെ വഞ്ചിച്ചത് എന്താണ്? എന്നോടാ ചോദിക്കുന്നേ. എൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് എൻ്റെ പടച്ചോൻ സംസാരിക്കുന്നത് എന്നോടാണ്. സൂറത്തുൽ ബഖറയിൽ റബ്ബ് പറയുന്നുണ്ട്, മലക്കുകളോടുള്ള ഒരു സംഭാഷണമാണ്. വഇദ് ഖാല റബ്ബുക ലിൽ മലായികതി ഇന്നി ജാഇലുൻ ഫിൽ അർദി ഖലീഫ. മലക്കുകളോട് പറഞ്ഞ സന്ദർഭം, നാം ഭൂമിയിലേക്ക് ഒരു ഖലീഫയെ നിയോഗിക്കാൻ പോകുന്നു. ഖലീഫ എന്നാ അവിടെ പറഞ്ഞത്, ഇൻസാൻ എന്നല്ല പറഞ്ഞത്. അപ്പൊ നമ്മൾ ആലോചിക്കണ്ടേ, ഇതാരായ ഖലീഫ? എന്താണ് ഈ ഖലീഫ എന്ന് പറഞ്ഞാൽ? മനുഷ്യനെ സൃഷ്ടിക്കാൻ പോകുന്നല്ല റബ്ബ് പറഞ്ഞേ, മനുഷ്യനെ നിയോഗിക്കാൻ പോകുന്നു എന്നല്ല പറഞ്ഞ. മനുഷ്യനെ ഒരു വിശേഷണം കൊടുത്തിട്ടുണ്ട്, ഖലീഫ. അപ്പൊ ഖലീഫ ഞാനാണ്. അപ്പൊ എന്താ ഈ ഖലീഫ? എന്താ ഈ ഖലീഫയുടെ ഉത്തരവാദിത്തം? ഖലീഫ എന്ന് പറഞ്ഞാൽ പ്രതിനിധിയാണ്, റബ്ബിന്റെ പ്രതിനിധിയായിട്ടാണ് ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത്. അപ്പൊ ഈ ഭൂമിയിൽ നമ്മളങ്ങനെ വെറുതെ ജീവിച്ച് പോയാൽ പോരാ, നമുക്ക് കുറച്ച് ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്, റബ്ബ് ഏൽപ്പിച്ചിരിക്കുന്ന പണികളൊക്കെ ചെയ്യാനുണ്ട്. അത് ഓർമ്മ വരണം നമ്മളിത് ഓതുമ്പോൾ. എത്ര കാലമായി നമ്മൾ ഓതുന്നു, എത്ര കാലമായി നമ്മൾ ഈ ഖലീഫ എന്ന പദം നമ്മളിങ്ങനെ ആവർത്തിച്ചാവർത്തിച്ചുരുവിടുന്നു. എന്നെക്കുറിച്ച് പറഞ്ഞതല്ലേ, നമ്മളെക്കുറിച്ച് പറഞ്ഞതല്ലേ. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ട, എന്താ ഈ ഖലീഫ? ഖലീഫയുടെ ഉത്തരവാദിത്തം എന്താണ്? അപ്പൊ ഇങ്ങനെ ഖുർആനിനെ ആഴത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് നമ്മളൊരു പഠനം, ഒരു വായന നടത്തുമ്പോഴേ നമുക്ക് ഖുർആനിലുള്ള എല്ലാ അനുഗ്രഹങ്ങളെയും നമുക്ക് സ്വീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അതിലൂടെ മാത്രമേ നമുക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുകയുള്ളൂ. ഖുർആനിലൂടെ അത്ഭുതങ്ങൾ സൃഷ്ടിച്ച, ഖുർആനിലൂടെ വിപ്ലവം സൃഷ്ടിച്ച ഒരു സമൂഹത്തിൻ്റെ കഥകൾ നമ്മൾ പറയാറുണ്ട് അല്ലേ? അതിൻ്റെ ചരിത്രം ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞുകൊണ്ട് നമ്മൾ ഊറ്റം കൊള്ളാറുണ്ട്.
നമ്മൾ അത് കേൾക്കുകയും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പറയുമ്പോഴൊക്കെ നമ്മൾ എന്താണ് ഭയങ്കര അഭിമാനത്തോടു കൂടിയാണ് നമ്മൾ അത്തരത്തിലുള്ള ചരിത്രം പറയാറുള്ളത്. ഈ കാലഘട്ടത്തിലും ഖുർആനിലൂടെ അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ഒരു ജനതയെ നമുക്കറിയാം. ഫലസ്തീൻ അതിൻ്റെ ഒരു നേർക്കാഴ്ചയാണ്. തലമുറകളായിട്ടെന്താണ് ഇളം തലമുറയിലേക്ക് അവരിങ്ങനെ ഖുർആനിൻ്റെ പാഠങ്ങൾ അങ്ങനെ ചൊല്ലിക്കൊടുക്കുകയാണ്. ഖുർആനിലൂടെ കരുത്തു പകർന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൂടെയാണ് അവർ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളും ഇത്തരത്തിൽ ഖുർആൻ പാരായണം ചെയ്തു തുടങ്ങിയിട്ട് ഒരുപാട് നാളുകളായി, ഒരുപാട് കാലങ്ങളായി. നമ്മളും നമ്മുടെ മക്കളെ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്, ഖുർആൻ ഹിഫ്ളാക്കിക്കുന്നുണ്ട്, ഖുർആനിന്റെ അർത്ഥം പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ നമുക്കെന്താണ് ഇതുപോലെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കാത്തത്? എന്തുകൊണ്ടാണ് നമ്മുടെ സമൂഹത്തിൽ ഒരു വിപ്ലവം ഉണ്ടാവാത്തത്, അതായത് ഒരു മാറ്റം ഉണ്ടാവാത്തത്? അതായത് ഒന്നുകൂടി വ്യക്തമാക്കിയാൽ, നമ്മൾ വായിക്കുന്നത് അതിൻ്റെ വരികൾക്ക് മുകളിലൂടെയാണ്. നമ്മളതിൻ്റെ ടെക്സ്റ്റിലൂടെ അങ്ങനെ സഞ്ചരിക്കുകയാണ്, ഒഴുകുകയാണ് നമ്മൾ. അതുകൊണ്ടാണ് ഇസ്ലാം എന്ന് പറയുമ്പോൾ നമുക്കെപ്പോഴും അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത്, അല്ലേ? ഇസ്ലാം എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മുന്നിൽ വരുന്ന കുറേ കാര്യങ്ങൾ എന്താ? ഒന്ന് ജമ്മും ഖസറും ആയിരിക്കും, അല്ലെങ്കിൽ തയമ്മുമായി ബന്ധപ്പെട്ട വിഷയങ്ങളായിരിക്കും, അല്ലെങ്കിൽ നമസ്കാരത്തിലുള്ള കുറേ സുന്നത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും. സ്ത്രീകളെ സംബന്ധിച്ചാണെങ്കിൽ ഇപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് പിരീഡായി കഴിഞ്ഞാൽ ഖുർആൻ തൊടാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളതാണ്. ഇനി റമദാൻ കഴിഞ്ഞാൽ ഒരു ചർച്ചയുണ്ട്. അതെന്താണ്? റമദാൻ കഴിഞ്ഞിട്ട് ആ ശവ്വാൽ മാസത്തിലെ നോമ്പെടുത്തിട്ടേ നമുക്ക് മറ്റേ നോമ്പെടുക്കാൻ പറ്റുള്ളൂ, അല്ല ആദ്യം നമ്മൾ നമുക്ക് നഷ്ടപ്പെട്ട നോമ്പുകൾ വീട്ടണോ, നിർബന്ധ നോമ്പ് വീട്ടിയിട്ടേ നമുക്ക് ശവ്വാൽ എടുക്കാൻ പറ്റുള്ളൂ. ഇതാണ് റമദാൻ കഴിഞ്ഞിട്ട് ഇനി വരാൻ പോകുന്ന ചർച്ച. അപ്പൊ ഇസ്ലാം എന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പോഴും എന്താണ് ഈ പറഞ്ഞ അഭിപ്രായ വ്യത്യാസങ്ങളിലാണ് നമ്മളിങ്ങനെ പോയിട്ട് ഉടക്കുന്നത്. അതന്നെയാണ് നമ്മുടെ പ്രശ്നവും. നമുക്കിപ്പോഴും എന്തായിട്ടില്ല, ആ ഖുർആനിൻ്റെ ആശയത്തെ നമുക്ക് കിട്ടിയിട്ടില്ല. ഖുർആനിൽ റബ്ബ് പറഞ്ഞിരിക്കുന്ന തൗഹീദിനെ നമ്മൾ എന്താക്കിയിട്ടില്ല, ഉൾക്കൊണ്ടിട്ടില്ല. അതിന് അതിൻ്റെ പോയിന്റോട് കൂടി നമുക്ക് കിട്ടിയിട്ടില്ല. അത് കിട്ടാതിരിക്കാനുള്ള കാരണം എന്താണ്? നമ്മൾ ആ ടെക്സ്റ്റിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ടെക്സ്റ്റിലൂടെ, അതായത് അതിൻ്റെ വരികൾക്ക് മുകളിലൂടെ നമ്മൾ സഞ്ചരിക്കാൻ പാടുള്ളൂ എന്നുള്ളത് ഇസ്ലാമിൻ്റെ ശത്രുക്കളുടെ ഒരു തന്ത്രമാണ്. അതിനു വേണ്ടി എന്താക്കുന്നുണ്ട്? നമ്മളിലേക്ക് ആളുകളെ പടച്ചുവിടുന്നുണ്ട്. നമ്മുടെ ഇസ്ലാം എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ കുറേ അഭിപ്രായ വ്യത്യാസങ്ങളിൽ അങ്ങനെ കെട്ടിപ്പൂട്ടി കിടക്കണം എന്നുള്ളത് തീർച്ചയായും ഇസ്ലാമിൻ്റെ ശത്രുക്കളുടെ ഒരു വലിയൊരു അജണ്ടയാണ്. ആ അജണ്ടയിൽ നമ്മളങ്ങനെ കുടുങ്ങിക്കിടക്കുകയാണ്. ഈ ജമ്മും കസറും തൈമും എന്നൊക്കെ പറയുന്നത് നമുക്കുള്ള ഇളവാണ് എന്നതിനെ പോലും നമ്മളിപ്പോഴും ഉൾക്കൊണ്ടിട്ടില്ല, അല്ലേ? റബ്ബ് പറയാണെന്ത്, നീ ഏതവസ്ഥയിലും നിസ്കരിക്കണം എന്ന് പറയും. നമ്മളെ ബോധം മറയുന്നത് വരെ നമ്മൾ നിസ്കരിക്കണം. നമസ്കാരം പിന്നെ നിസ്കരിക്കാം എന്ന് പറഞ്ഞിട്ടൊരു സംഗതിയില്ല.
നിസ്കാരം എങ്ങനെയാണ്? ഖലാ എന്ന് പറയുന്ന സംഗതിയൊന്നും നിസ്കാരത്തിനില്ല. നോമ്പിന് നമുക്ക് എന്താണ്, പിന്നെ വീട്ടിയാ മതി. എന്നാൽ നിസ്കാരം എങ്ങനെയാണ്? നിസ്കാരം നമുക്ക് രോഗിയാണെങ്കിൽ അത് ചുരുക്കി നിസ്കരിക്കണം, അല്ലെങ്കിൽ നമ്മൾ കിടന്ന് നിസ്കരിക്കണം. അങ്ങനെ നമ്മുടെ ബോധം മറയുന്നത് വരെ അതിൻ്റെ പല അവസ്ഥകളിലൂടെ നമ്മൾ എന്താണ് ആ കർമ്മം ചെയ്യണം എന്നുള്ളതാണ്. അപ്പൊ റബ്ബ് അവിടെ എന്താണ്, റബ്ബാണ് നമ്മൾ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മുടെ വീക്ക്നെസ് റബ്ബിന് അറിയാം. ഇയാൾക്ക് യാത്ര ഉണ്ടാവും, ഇയാൾ രോഗിയാവും, ഇയാൾക്ക് നിസ്കാരം എന്താണ് എപ്പോഴും ആ കറക്റ്റ് ടൈമിൽ നിസ്കരിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പൊ റബ്ബ് അവിടെ നമ്മളോട് നിർദ്ദേശിക്കുകയാണ് എന്ത്, നിനക്ക് ഇങ്ങനെ പറ്റാത്ത സന്ദർഭത്തിൽ നീ എന്താക്കുക, കൂട്ടി നിസ്കരിക്കുക. അല്ലെങ്കിൽ നീ എന്താക്കണം, നീ വലിയ യാത്രകളിലാണെങ്കിൽ അങ്ങനെ നാലും നാലും ഒക്കെ നിസ്കരിക്കാൻ നിനക്ക് പാടാവും. അപ്പൊ നീ എന്ത് ചെയ്യണം, രണ്ടും രണ്ടും നിസ്കരിക്കുക. അത് ഇളവാണ്, നമുക്ക് സൗകര്യപ്പെടുത്തി തരികയാണ് നമ്മുടെ റബ്ബ്. നമ്മളെ അറിഞ്ഞിട്ട്, നമ്മളെ സൃഷ്ടിച്ചവൻ നമ്മുടെ നാഥനാണ്. ആ നാഥൻ നമ്മളെ അറിഞ്ഞിട്ട് നമുക്ക് എന്താക്കുകയാണ്, അതിനെ സൗകര്യപ്പെടുത്തി തരികയാണ്, അതായത് എളുപ്പമാക്കി തരികയാണ്. അതുപോലെ നമ്മൾ ഇപ്പോഴും ഉൾക്കൊണ്ടിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ കാരണം. നമ്മൾ ഈ പറഞ്ഞതുപോലെ വരികൾക്ക് മുകളിലൂടെയാണ് നമ്മുടെ സഞ്ചാരം. ഇങ്ങനെ നമ്മൾ വരികൾക്ക് മുകളിലൂടെ സഞ്ചരിക്കുന്നതിൻ്റെ പിന്നിൽ ആരുണ്ട്? വളരെ വ്യക്തമായിട്ടും ഇസ്ലാമിൻ്റെ ശത്രുക്കളുണ്ട്. നമ്മുടെ ഇടയിലേക്ക് അതിനു വേണ്ടി എന്താണ് ആളുകളെ വിടുന്നുണ്ട്, ആളുകളെ അയക്കുന്നുണ്ട്. നമ്മൾ അങ്ങനെ ഖുർആൻ പഠിച്ചാൽ മതി എന്ന രീതിയിലുള്ള ആളുകൾ നമ്മുടെ ഇടയിലേക്കുണ്ട്. അതിനെ നമ്മൾ തിരിച്ചറിയാന്നുള്ളതാണ്. അതിനെന്താ വേണ്ടത്? നമ്മൾ നമ്മുടെ നഫ്സിനോട് ചോദിക്കണം. കുറേ കാര്യങ്ങൾ ചോദിക്കേണ്ടത് നമ്മൾ നമ്മുടെ നഫ്സിനോടാണ്. ഖുർആൻ നോക്കിയിട്ട് നമ്മൾ ചോദിക്കണം, ശരിക്കും ഈ ഖുർആനിൽ എന്താ ഉള്ളത്, ഈ ഖുർആനിൽ എന്താണ് പറയുന്നത്, ഇതെന്തുകൊണ്ടായിരിക്കും ഇത്രയധികം പാരായണം ചെയ്യപ്പെടുന്നത്, എന്തായിരിക്കും റബ്ബ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് എന്ന് നമ്മൾ നമ്മളോട് ചോദിക്കണം. അപ്പോഴാണ് നമുക്ക് ഉത്തരം കിട്ടുക. നമ്മളെല്ലാ കാര്യങ്ങളും അങ്ങനെ പുറം ലോകത്തോട്, പുറത്തുള്ള ആളുകളോട് ചോദിക്കേണ്ടതില്ല. നമുക്ക് ബുദ്ധിയുണ്ട്, വിവേകമുണ്ട്, വിവേചന ബുദ്ധിയുണ്ട്. ഇത് നമ്മൾ എന്താക്കണം, നമ്മളോട് ചോദിക്കണം. അപ്പൊ നമുക്കതിൻ്റെ ഉത്തരം കിട്ടും. മറ്റേതെന്താണ്? ശരിക്കും ഇസ്ലാമിൻ്റെ ശത്രുക്കളുടെ ഒരു അജണ്ടയാണേത്. നമ്മൾ ഖുർആനിൻ്റെ വരികൾക്ക് മുകളിലൂടെ സഞ്ചരിക്കാൻ പാടുള്ളൂ. നമ്മളെപ്പോഴും എന്താണ് ഈ പറഞ്ഞ ഇസ്ലാം എന്ന് പറയുന്നത് അഭിപ്രായ വ്യത്യാസങ്ങളുടെ ഒരു കൂട്ടമാണ് എന്നതിൽ മാത്രം നമ്മുടെ ശ്രദ്ധ അങ്ങോട്ട് ഉടക്കി കിടക്കണം എന്നുള്ളത് നമ്മുടെ ശത്രുക്കളുടെ ഒരു അജണ്ടയാണ്. കാരണം എന്താ, ഇതിൻ്റെ വരികൾക്കിടയിലൂടെ എങ്ങാനും നമ്മൾ സഞ്ചരിച്ചു കഴിഞ്ഞാൽ, ഖുർആനിനെ നമ്മളെങ്ങാനും ആഴത്തിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഖുർആനിലൂടെ നമ്മൾ എന്താക്കും? വിപ്ലവം സൃഷ്ടിക്കും. ഖുർആനിലൂടെ വിപ്ലവം സൃഷ്ടിക്കുക, അത്ഭുതം സൃഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ എന്താ?
നമ്മെ ആർക്കും ഭയപ്പെടുത്താൻ കഴിയില്ല. ഒന്ന്, നമുക്ക് ധൈര്യവും സ്ഥൈര്യവും ഉണ്ടാകുന്നു. മറ്റൊന്ന്, വ്യക്തിതലത്തിൽ നമുക്ക് സംസ്കരണ ചിന്തയുണ്ടാകുന്നു. അത് കുടുംബതലത്തിലേക്കും സാമൂഹ്യ തലത്തിലേക്കും വ്യാപിക്കുന്നു. എങ്ങോട്ട് തിരിഞ്ഞാലും നമുക്ക് മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത് അനുഭവപ്പെടുന്നു. സാമൂഹ്യ നീതിയും സാമൂഹ്യ സമത്വവും നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു. ആളുകൾ തമ്മിൽ പരസ്പരം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നു. സാമ്പത്തിക അച്ചടക്കമുണ്ടാകുന്നു, ലൈംഗിക അച്ചടക്കമുണ്ടാകുന്നു. ഇനി ഇത് ഇവിടെ വെച്ചിട്ട് ഇവിടെ നിന്നുകൊണ്ട് നമ്മൾ എന്താക്കുക? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിക്കപ്പെട്ട ആ സമൂഹത്തെയും അത് കഴിഞ്ഞ് ഖുർആൻ പഠിച്ചപ്പോൾ അവരിലുണ്ടായിരുന്ന മാറ്റം, ആ മാറിയ സമൂഹത്തെയും നമ്മൾ എന്താക്കുക? ഒരു പുനർവായനക്ക് വിധേയമാക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാവും എന്ത്, നമ്മൾ ഖുർആൻ വായിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളത്. ഇൻഷാ അല്ലാഹ് ഈ റമദാൻ മുതൽ നമ്മൾ ഖുർആനിനെ ഇതുപോലെ ജീവിതത്തിൽ പകർത്താനുള്ളതാണ് എന്ന ബോധത്തോടു കൂടി നമ്മൾ ഖുർആനിനെ സമീപിക്കുകയാണ്. ഖുർആനിനെ സമീപിക്കുമ്പോൾ നമ്മൾ ചോദിക്കണം, റബ്ബേ എന്താണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്, എന്താണ് എൻ്റെ ഉത്തരവാദിത്തം? ഇങ്ങനെ രാവിലെ എഴുന്നേൽക്കുക, രാത്രി ഉറങ്ങുക, ഭൂമിക്ക് ഭാരമായിട്ട് അങ്ങനെ ജീവിക്കുകയാണല്ലോ ഇപ്പോൾ. എന്നെ കൊണ്ടിവിടെ ഞാൻ ജീവിച്ചിരുന്നു എന്നതിൻ്റെ എന്തടയാളമാണ് ഞാൻ ബാക്കി വെക്കേണ്ടത്? ഈ ഭൂമിയിൽ നന്മ പ്രചരിക്കുന്നതിന് ഞാൻ എങ്ങനെയാണ് കാരണമാകേണ്ടത് എന്ന് റബ്ബിനോട് ചോദിച്ചുകൊണ്ട് നമ്മൾ എന്താക്കുക? ഖുർആനിനെ സമീപിക്കുക. ഇൻഷാ അല്ലാഹ് പടച്ച റബ്ബ് നമ്മെ ഓരോരുത്തരെയും അതിനെ അനുഗ്രഹിക്കുമാറാവട്ടെ, കനിഞ്ഞ് അനുഗ്രഹിക്കുമാറാവട്ടെ. ഏറ്റവും നല്ല ആരോഗ്യത്തോടു കൂടി ഈ റമദാനിനെ അനുഭവിക്കുവാൻ റബ്ബ് തൗഫീഖ് ചെയ്യുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. പല കാര്യങ്ങളും ചെയ്യണം എന്ന് വിചാരിക്കുമ്പോഴും പല നെയ്യത്തുകളും പല പ്ലാനിങ്ങും ഉണ്ടാകുമ്പോഴും അത് നടക്കാതിരിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ഡിസ്ട്രാക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലുള്ള സ്മാർട്ട് ഫോണാണ്. അതിനെ മുഴുവനായി ഒഴിവാക്കുക എന്ന് പറയുന്നത് അതൊരു പെർമനൻറ്റ് സൊല്യൂഷൻ അല്ല, അല്ലേ? അത് ഈ ഒരു കാലഘട്ടത്തിൽ ഒരു പരിഹാരമല്ല. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ആദ്യം നമ്മൾ മനസ്സിലാക്കുക അതിലുള്ള ഏറിയ പങ്കും ഏറിയ സംഗതികളും എന്താണ്? എൻ്റെ സമയത്തെ അപഹരിക്കുന്നതാണ്. ഞാൻ വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കാതെ മറ്റുള്ളവരുടെ കുറേ സംഗതികൾ കണ്ടും കേട്ടിട്ടും ഒക്കെ ചിരിച്ചങ്ങനെ പോവാണ് എന്നുള്ളതിനാദ്യം നമ്മൾ മനസ്സിലാക്കുക. മറ്റൊന്ന് ചെയ്യേണ്ടത്, നമ്മളെല്ലാ ദിവസവും എഴുതി വെക്കുക. എന്ത്? ഞാൻ ഇന്ന് സ്മാർട്ട് ഫോണിൻ്റെ ഉപയോഗം കുറക്കും എന്നുള്ളത് എല്ലാ ദിവസവും, റമദാൻ അതിനൊരു തുടക്കമാവട്ടെ, എല്ലാ ദിവസവും എഴുതി വെക്കുക. അങ്ങനെ എഴുതി വെക്കുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പോവുമായിരിക്കും. വീണ്ടും നമ്മൾ എന്താണ്, നമ്മുടെ ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയിൽ റീൽസോ ഷോർട്സോ ഒക്കെ കണ്ടിട്ട് നമ്മൾ അങ്ങനെ നല്ല എന്തെങ്കിലും കാണാനായിരിക്കും നമ്മൾ എടുത്തിട്ടുണ്ടാവുക. പക്ഷെ അത് പതുക്കെ എന്താവും, അടുത്ത റീല് അടുത്ത റീല് അങ്ങനെ പോകും. പക്ഷെ ഒരു കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ നമ്മൾക്കൊരു ഇന്നർ വോയിസ് വരും, അയ്യോ എൻ്റെ സമയം പോവാണല്ലോ എന്നുള്ളൊരു ഇന്നർ വോയിസ് എന്തായാലും വരും, തീർച്ചയായിട്ടും വരും. അതുകൊണ്ട് എന്താക്കുക, നമ്മൾ ഡെയിലി എഴുതി വെക്കുക, ഇത് ഈ സ്മാർട്ട് ഫോണിൻ്റെ ഉപയോഗം ഞാൻ ഇന്ന് കുറക്കും എന്നുള്ളത്. അതിൻ്റെ കൂടെ നമ്മുടെ ടിങ് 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 എന്നുള്ള നോട്ടിഫിക്കേഷൻ സൗണ്ട് എന്താക്കുക, ഓഫാക്കി ഇടുകയും ചെയ്യുക. ഇൻഷാ അള്ളാഹ് ദുആയിൽ ഉൾപ്പെടുത്തുക. റബ്ബ് നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.